പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കള്ളത്തരമെല്ലാം പുറത്തായതിനെ തുടർന്ന് ഇനിയും പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സെലിൻ ഒടുവിൽ സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. കണ്ടതെല്ലാം സത്യം തന്നെയാണ്, പക്ഷേ എനിക്ക് ഇതെല്ലാം ചെയ്യേണ്ടി വന്നതാണ്. എന്നെക്കൊണ്ട് ശ്യാം നിർബന്ധിച്ച് ചെയ്യിച്ചതാണ്. എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് അവൾ. ഇതോടെ ശ്യാമാകെ കുടുങ്ങിപ്പോകുന്നു. മാത്രവുമല്ല, ഒടുവിൽ കാര്യങ്ങൾ സെലിനോട് ക്ഷമിക്കുന്നതിനായി തയ്യാറാകുന്ന അഞ്ജലി ഇനിയൊരിക്കലും ശ്യാമിന് തന്റെ മുന്നിൽ സ്ഥാനമില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ശ്യാമാകെ തകർന്നു പോകുന്നു. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് ശ്യാമിന് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇതേസമയം കുഞ്ഞൻ ശ്യാമിനെ തല്ലിയിറക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ശ്യാം. ഇതോടെ ശ്യാമ് ഇനി എന്തു ചെയ്യും എന്ന് അറിയാതെ തെരുവിൽ നിന്നു പോവുകയാണ്. ഇതേസമയം സത്യങ്ങളെല്ലാം അറിയുന്ന ശ്രുതിക്ക് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.